മാറിടത്തിലുള്ളത് ഒളിപ്പിക്കാതെ വേദിയിലെത്തിയ നടികളും കാണിച്ചതും. ഒരു നോട്ടം, അതിൽ എല്ലാം കണ്ടുകൊള്ളണം. പിന്നെ നോക്കാൻ കഴിയില്ല. അതിനുള്ള കാരണം നോക്കുന്നവന് നാണം വരും. ചുറ്റുമുള്ളവർ എന്ത് കരുതും എന്ന ചിന്ത വരും. നോക്കി സ്വയം അപമാനിതനാവാൻ അവന് കഴിയില്ല. എന്നാൽ ഇത് കാണിച്ച് മുന്നോട്ട് നടക്കുന്നവർക്കോ ലവലേശം കാണില്ല നാണമെന്ന സാധനം. ഒറ്റ ചോദ്യമേ അവർ ചോദിക്കൂ, എന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളെന്തിന് എത്തിനോക്കിയെന്ന്. XXX എന്ന ഹോളിവുഡ് ചിത്രത്തിന്റെ പ്രമോഷന് റെഡ് കാർപ്പറ്റിലെത്തിയ ദീപിക പാദുകോണിന്റെ ഗൗണിൽ നിന്ന് നിരവധി തവണയാണ് മാറിടത്തിലുള്ളത് പുറത്തേക്ക് എത്തിനോക്കിയത്. ബ്രാ ധരിക്കാതിരുന്ന ദീപിക അകത്തേക്ക് തള്ളിവെക്കുന്നുണ്ടെങ്കിലും ഉള്ളിലുള്ളത് ഒരിക്കൽ പോലും അനുസരിച്ചില്ല. പുറത്തുള്ളവർ തന്നെ ആസ്വദിക്കുന്നുണ്ടെന്ന് അതിന് മനസ്സിലായി കാണും. തൊട്ടുപിന്നിൽ പ്രിയങ്ക ചോപ്രയുമുണ്ട്, എന്റേതും നിങ്ങൾ ആസ്വദിക്കൂ എന്ന മട്ടിലുള്ള മാറിടം വ്യക്തമായി കാണിക്കുന്ന വസ്ത്രം ധരിച്ച്. ഈയിടെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചത് സോനം കപൂറിന്റെ മാറിടത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചാണ്. ഒരു അവാർഡ് ദാന ചടങ്ങിലെത്തിയ സോനം കപൂറിന്റെ ഡ്രസ്സിന് ഒന്നും മറയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല താരത്തിന്റെ നെഞ്ചിലുള്ളത്. മലയാളത്തിൽ പൃഥ്വിരാജിന്റെയും ജയസൂര്യയുടെയും നായികയായ പിയ വാജ്പേയിയാണ് ഈയടുത്ത് ഒരു വെള്ള ഷർട്ട് ധരിച്ച് കുടുക്കിടാതെയിരുന്ന് ആരാധകരെ ശരിക്ക് തരിപ്പിച്ചത്. ധോണിയുടെ സിനിമയിലെ നായിക ഒരു പുരസ്കാര നിശയ്ക്കെത്തിയത് മാറിടം വെളിയിൽ കാണുന്ന കറുത്ത ഗൗണിലായിരുന്നു. അവിടെ ദിശ പട്ടാണിക്ക് പണി കൊടുത്തത് തൊട്ടടുത്തിരുന്ന ആരാധകൻ മാറിടം ശരിക്ക് ആസ്വദിച്ച് വെള്ളമിറക്കുകയായിരുന്നു. കത്രീന കൈഫ് ഒരു സ്വകാര്യ ചടങ്ങിനെത്തിയത് തന്റെ മാറിടം പ്രദർശിപ്പിച്ചായിരുന്നു. nayanthara യ്ക്കും മാറിടം കാണിക്കാൻ ഒരു ലജ്ജയുമില്ല. ബിപാഷ ബസു, സണ്ണി ലിയോൺ, രാധിക ആപ്തെ തുടങ്ങിയവർ മാറിടം ഒരിക്കലും അടച്ചുവെച്ചിട്ടില്ല. ഇവർക്ക് തുണയായി ഷക്കീലയും രേഷ്മയും ഈ പണിയിൽ മികവ് പുലർത്തിയവരാണ്. ആരും ചോദ്യം ചെയ്യരുത്, പുത്തൻ സംസ്കാരമാണ്. നൂലിഴയില്ലാത്ത ശരീരം നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ അവര് പറഞ്ഞതുപോലെ ആ സ്വാതന്ത്ര്യത്തിനു നേരെ കണ്ണുപൊത്തുക. അല്ലെങ്കിൽ ഒറ്റ നോട്ടം കൊണ്ട് ആജീവനാന്തം മറക്കാൻ കഴിയാത്ത വിധം ആ സൗഭാഗ്യം ഹൃദയത്തിൽ പകർത്തുക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.